നമസ്കാരം. വയനാട് ദുരന്തത്തിൽ സംസ്ഥാന സർക്കാരിനെയും രാഹുൽ ഗാന്ധിയെയും രൂക്ഷമായി വിമർശിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷ shobhasurendran. ജനങ്ങളുടെ മനസ്സ് കേൾക്കാൻ രാഹുൽ തയ്യാറായില്ലെന്നും ഇത്രയും ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ച ജനതയ്ക്ക് വേണ്ടി എന്തുകൊണ്ട് രാഹുൽ ഗാന്ധിക്ക് അവർക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ചുകൂടെന്നും shobhasurendran ചോദിച്ചു. എല്ലാവരും ചോദിക്കുന്നത് ഇനി ഞങ്ങൾ എങ്ങോട്ട് പോകുമെന്നാണ്. ആ ചോദ്യമാണ് ഇനി ഭരണകൂടം അഭിസംബോധന ചെയ്യേണ്ടത്. ദുരന്തമുണ്ടാകുമ്പോൾ സഹായം അഭ്യർത്ഥിക്കാനുള്ള ബാധ്യതയും ഉത്തരവാദിത്വവും മുഖ്യമന്ത്രിക്കുണ്ട്. അതിനോട് ഹൃദയം ചേർത്ത് വെച്ചാണ് എല്ലാവരും നീങ്ങുന്നത്. അതിന് ജാതിയോ മതമോ കക്ഷി രാഷ്ട്രീയമോ നോക്കാതെ ആളുകൾ ഇറങ്ങുന്നത് ജനങ്ങളെ സഹായിക്കാനാണ്. അവരുടെ സ്നേഹവും വാത്സല്യവും ഒരു പരിധിവരെ മാത്രമേ ജനങ്ങൾക്ക് കൊടുക്കാനാകൂ. അത് കഴിഞ്ഞാൽ ഭരണകൂടമാണ് മുന്നോട്ടുള്ള നടപടികൾ കൈക്കൊള്ളേണ്ടത്. വയനാട്ടിൽ കാലഹരണപ്പെട്ട നിരവധി ഭൂമികളില്ലേ, അവിടെ ഇവർക്ക് ജീവിക്കാൻ ആവശ്യമായുള്ള സംവിധാനങ്ങൾ ഒരുക്കണം. പ്രതിപക്ഷത്തുള്ളവർ ചെയ്യേണ്ടത് ഈ ദുരന്തത്തെ അതിജീവിക്കാനുള്ള നടപടികളിൽ സർക്കാരിനൊപ്പം നിൽക്കുകയെന്നതാണ്. എന്നാൽ എന്തെങ്കിലും തെറ്റിക്കാര്യത്തിൽ ഉണ്ടായാൽ ഞാനടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ അതിനെ ചോദ്യം ചെയ്യുമെന്നും shobhasurendran പറഞ്ഞു. സംസ്ഥാന സർക്കാരിന് കേന്ദ്രം നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസ്താവനയോടും അവർ പ്രതികരിച്ചു. വയനാട്ടിൽ മുന്നറിയിപ്പ് നൽകിയിട്ടും നടപടിയെടുത്തില്ലെന്ന അമിത്ഷാ പറഞ്ഞ കാര്യം തീർച്ചയായും പരിശോധിക്കണം. രേഖാമൂലമായിരിക്കണം ഇത്തരം നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടാകുക. ആ രേഖകൾ മറച്ചു വെക്കാമെന്ന യാതൊരു വ്യാമോഹവും സർക്കാരിന് വേണ്ട. അതോടൊപ്പം ഇത്രയും ഭൂരിപക്ഷത്തിൽ ജയിപ്പിച്ച ജനതയ്ക്ക് വേണ്ടി എന്തുകൊണ്ട് രാഹുൽ ഗാന്ധി ചെളിക്കുഴിയിൽ ഇറങ്ങിക്കൂടെയെന്നും shobhasurendran ചോദിച്ചു. ജനങ്ങളുടെ മനസ്സറിഞ്ഞും അവരുടെ പ്രശ്നങ്ങൾ കേട്ടും രാഹുൽ അവിടെ ഇറങ്ങണം. മലയാളം അറിയില്ലെങ്കിൽ പരിഭാഷപ്പെടുത്താൻ രണ്ടുപേരെ കൂടെ കൂട്ടുക. ജനങ്ങളുടെ മനസ്സറിയാൻ വിമുഖത കാണിച്ചത് കൊണ്ടാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ അദ്ദേഹത്തിനെതിരെ വിമർശനം ഉയർത്തിയതെന്നും ശോഭ പറഞ്ഞു. അതേസമയം പല ഭാഗത്തു നിന്നും രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനമാണ് ഉയരുന്നത്. വയനാട് ഇത്രയും ദുരന്തമുണ്ടായിട്ട് മൂന്നാം ദിവസമാണ് രാഹുൽ ഗാന്ധി എത്തിയത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.